മറുപടി പ്രസംഗത്തിനായി ക്യാപ്റ്റൻ VSM Nair സാറിനെ ഏറെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഇനിയിപ്പോൾ ഞാനും രാജുചേട്ടനെ വിളിക്കത്തുള്ളൂ, ഞങ്ങളെല്ലാവരും. ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമായി ഞങ്ങൾ മാറിക്കഴിഞ്ഞു. ഏറെ ബഹുമാനത്തോടെ രാജുചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ വേദിയിലെത്തിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇതിലെ ഇപ്പോൾ നന്ദി എങ്ങനെ പറയണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഈ കോരിച്ചൊരിഞ്ഞ മഴയിൽ ഇവിടെ ഇത്രയെങ്കിലും ആൾക്കാർ വന്നതിൽ എല്ലാവരും ബുദ്ധിമുട്ടിയായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാകുക. ഒക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കൂ. ഇനിയും കുറച്ച് ആൾക്കാർ കൂടി വരാനുണ്ടായിരുന്നു, പക്ഷേ ഈ അപ്രതീക്ഷിതമായ പെയ്ത മഴയിൽ അവർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഈ സദസ്സിൽ വന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷ അവർകൾക്കും ശരത്ചന്ദ്ര വർമ്മ സാറിനും മെനി thanks, വളരെ നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഇവിടെ എഴുതിക്കൊണ്ട് വന്നതാണ്. ആദ്യമായി നന്ദി പറയാനുള്ള ഊർമിള ഉണ്ണി ഉദ്ഘാടനം കഴിഞ്ഞ് തിരക്കോടുകൂടി പോയി. കാരണം ഈ മഴ കാരണം പിന്നെ മാഡത്തിന് എറണാകുളത്ത് എത്തണം, കുറച്ച് വൈകും. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ പോവാണ്. എന്നാലും നന്ദി പറയണമല്ലോ. അപ്പോൾ തിരക്കേറിയ പരിപാടിയിലാണ് മാഡം വന്നത്. അപ്പോൾ ഇങ്ങനെ പറയും, ഇങ്ങനെ ഇന്നലെ കുന്നംകുളത്തായിരുന്നു. കുന്നംകുളത്തെ ശോഭന മാഡത്തിൻ്റെ ഡാൻസ് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ വളരെ വൈകിട്ടാണ് വീട്ടിൽ എറണാകുളത്ത് തിരിച്ചെത്തിയത്. എങ്കിലും ഈ സമയത്തിന് മുമ്പ് തന്നെ ഈ സമ്മേളനത്തിൽ വരാമെന്ന് പറഞ്ഞു. സമയത്തിന് മുമ്പ് വരികയും മാഡത്തിൻ്റെ ഇവിടെയുള്ള തറവാട്ടിൽ വന്ന് കുറേ നേരം വിശ്രമിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചുകൊണ്ടിരുന്നു. സമയം പോകുന്നു, മഴ വരുന്നു. എങ്കിലും മാഡം ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തു. മാഡത്തിന്, ഊർമിള മാഡത്തിന് നന്ദി പറയുന്നു. രണ്ടാമതായി തിരുവല്ലയുടെ സാരഥിയും നഗരസഭാ അധ്യക്ഷയുമായ ശ്രീമതി ബിന്ദു ജയകുമാർ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ജോലികൾക്കിടയിൽ ഇവിടെ വന്ന് അധ്യക്ഷ സ്ഥാനം വഹിക്കുകയും പരിപാടി വിജയിപ്പിക്കുകയും ചെയ്തു. മാഡത്തിനെ പരിചയപ്പെടുത്തിയത് നമ്മുടെ ലാൽ നന്ദാവനമാണ്, എൻ്റെ അനുജൻ. അപ്പോൾ മാഡത്തിനെ പറ്റി ഇനി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മാഡത്തിൻ്റെ ഹസ്ബൻഡ് ഇവിടെയുണ്ട്, ജ്യേഷ്ഠ ജയകുമാർ, ഇവരെ പറ്റി കൂടുതൽ അറിയാനും ആഗ്രഹമുണ്ട്. എന്നാലും മാഡം നന്ദി പറയുന്നു. ഇനി പറയേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട ശരത്ചന്ദ്രവർമ്മ സാർ. സാറ് പറയുകയുണ്ടായി എന്നോടിപ്പോൾ, എന്നെ സാറെന്ന് വിളിക്കേണ്ടതാണ്. പക്ഷെ ഇത്ര വലിയൊരു മനുഷ്യൻ ഞാൻ നോക്കുമ്പം മലയാളത്തിൻ്റെ എന്നല്ല ലോകത്തിൻ്റെ എന്ന് പറയാം മഹാകവിയായിരുന്ന ശ്രീ വയലാർ രാമവർമ്മ, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കവിതകളും അദ്ദേഹത്തിനെ പറ്റി എഴുതിയത് കാര്യങ്ങളും നമ്മൾ ചെറുപ്പം തൊട്ടേ കേൾക്കുകയും വായിക്കുകയും അതുപോലെ സമാഹരിക്കുകയുണ്ടായി പല പുസ്തകങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പ്രഗത്ഭനായ കവിയും വാഗ്മിയും ഗാനരചയിതാവും ഒക്കെയായ ശരത്ചന്ദ്രവർമ്മ സാർ ഇവിടെ വന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ഒരു കാര്യം കൂടെ പറയുണ്ടായി. ഞാൻ ഈ ഫ്ലവേഴ്സ് TV-യിലെ ഈ ടോപ്പ് സിംഗർ പ്രോഗ്രാം കാണും, പാട്ടുകൾ കേൾക്കും, കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ പാട്ടുകളെക്കാട്ടിലും ആ കുട്ടികളെ എങ്ങനെ നർച്ചറിങ് ചെയ്യുന്നു അത് കേൾക്കുന്നുണ്ട്. സാറ് അവിടെ വരികയും ആ കുട്ടികളുമായിട്ട് മീറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് അത് രസകരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. നല്ലൊരു അനുഭവമാണത്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടി വേദി പങ്കുചെയ്യാൻ പറ്റിയതിൽ സന്തോഷിക്കുകയും അദ്ദേഹത്തിന് ഈ പുസ്തകം പ്രകാശനം ചെയ്ത് തന്നതിന് നന്ദിയും അർപ്പിക്കുന്നു. ഇനിയും ഇവിടെ വരാനുണ്ടായിരുന്ന വ്യക്തികൾ എത്തിയിട്ടില്ല. എങ്കിലും നമുക്ക് ഈ സമയം കൂടിയ വൈകിയുകൊണ്ട് ഞാൻ ഇവിടെ സദസ്സിൽ വന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നതിന് മുമ്പായി രണ്ട് വരി, വിത്ത് ഓൾ പെർമിഷൻ, പുസ്തകത്തെപ്പറ്റി ഒരു രണ്ട് വരി പറയാം. ഒരു കപ്പിത്താൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറഞ്ഞാൽ കപ്പിത്താന്മാർ നിറയുണ്ട്, ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സ് ഉണ്ട്, കൊള്ളി ഒരുപാട് കപ്പിത്താൻ ഉണ്ട്. പക്ഷേ ഈ കപ്പിത്താൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നതിന് ടൈറ്റിൽ കൊടുക്കാൻ എന്തുകൊണ്ട് ടൈറ്റിൽ കൊടുത്തു എന്ന് എന്നോട് പലരും ചോദിച്ചു. നമ്മൾ ഓർമ്മക്കുറിപ്പുകൾ എഴുതുമ്പോൾ പലതും ചെറുപ്പകാലത്തെയും നടന്നതും നടക്കാനിരിക്കുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട് അതിൽ. പക്ഷേ ഒരു കടൽ ജീവിതത്തെ പറ്റിയിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. കാരണം പലരും കുട്ടികളടക്കം വലിയ മുതിർന്ന ആൾക്കാരും ചോദിക്കും എന്താണ് കടലിലെ. അപ്പം പലരും ധരിക്കുന്നത് കടലിൽ പോയി കഴിഞ്ഞാൽ സുഖമാണ്, നല്ല ശമ്പളം കിട്ടും, നല്ല ഭക്ഷണം കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള ധാരണകൾ ആൾക്കാരിലുണ്ട്. അതുകൂടാണ്ട് കപ്പൽ ജീവിതത്തെപ്പറ്റി എന്താണെന്നോ, അവരെവിടെയൊക്കെ യാത്ര ചെയ്തു, എന്തൊക്കെ അനുഭവിച്ചു, എന്തൊക്കെ ആരെയൊക്കെ കണ്ടു, ആരുമായിട്ട് അനുഭവങ്ങൾ പങ്കുവച്ചു, ഇതൊന്നും വ്യക്തമല്ല. അപ്പോൾ നമ്മൾക്ക് സാധാരണ ഭാഷയിൽ ഞാനൊരു സാഹിത്യം കാരണം ആ രീതിയിലുള്ള ഒരു എഴുത്തല്ലിത്. ഇതൊരു പുസ്തകം മറ്റ് ആൾക്കാരിലേക്ക് എൻ്റെ അനുഭവങ്ങൾ മാത്രമല്ല, മറ്റ് പലരുടെയും അതിലുണ്ട്. എൻ്റെ മാത്രമായിട്ടുള്ള അനുഭവങ്ങളല്ല അതിൽ. ഞാൻ കണ്ട വ്യക്തികളുടെയും കപ്പലിലെ യാതനകളും, അതുപോലെ കരയിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പം കരയിൽ പോകുമ്പം കരയിൽ കണ്ട ആൾക്കാരുടെ പല ബുദ്ധിമുട്ടുകളും, അവിടെ കണ്ട പല ബന്ധുക്കളെയും അവരുടെ ജീവിത രീതികളും അനുഭവങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എങ്ങനെ വരും നിങ്ങൾ വായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ എൻ്റെ ബാല്യകാലം ഈ തിരുവല്ലയിൽ വെച്ചിട്ട് ആൾ പലരിനോട് ചോദിച്ചു, തിരുവല്ലയിൽ വെച്ചിട്ട് എന്തിനാണ് ഇത് പ്രകാശനം ചെയ്യുന്നത്? തൃശ്ശൂരല്ലേ പുസ്തക പ്രകാശനം ചെയ്യാൻ, അതിൻ്റെ ഒരു മണ്ണ്, പുസ്തക പ്രകാശനത്തിൻ്റെയോ അല്ല സാഹിത്യത്തിൻ്റെയോ ഒക്കെ ഒരു മണ്ണ് തൃശ്ശൂരല്ലേ, എന്തിന് തിരുവല്ലയിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്യുന്നു? അപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് ഞാൻ ഒന്നും അതിന് മറുപടി പറഞ്ഞില്ല ആദ്യം ചോദിച്ച ആളുകളോട്. പക്ഷേ ഞാൻ പറയാം, തിരുവല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം തൊട്ട് വള്ളംകുളം തിരുവല്ലയിൽ പെടും. അത് അല്ല, വള്ളംകുളം തിരുവല്ല തന്നെയല്ലേ വള്ളംകുളം. വള്ളംകുളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്രാമം. അവിടെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് കുട്ടിക്കാലത്ത്, നല്ല നല്ല അനുഭവങ്ങൾ. അവിടെ രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല, അന്ന് ഉണ്ടായിരുന്നു എന്ന് പറയാം, പക്ഷേ അധികം രാഷ്ട്രീയപരമായിട്ട് ആളുകൾ പെരുമാറിയിരുന്നില്ല. ഇന്ന് കാലം മാറി. അപ്പം അതിനെപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ കാണുമ്പം നമുക്ക് വിഷമം വരും. ഞങ്ങളുടെ കുട്ടിക്കാലം, ഞാൻ ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഒന്നും ഇല്ലല്ലോ. ആളുകൾ ചിലപ്പോൾ തേടുകയുണ്ടാവും, ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ ഒന്ന് കാണാം, പോയി കാണാം, നോക്കാം, വള്ളംകുളത്തേക്കൊന്ന് പോവാം, യാത്ര ചെയ്യാം. പക്ഷേ യാത്ര വള്ളംകുളത്ത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണുന്നത് വള്ളംകുളം അതുപോലെ തന്നെയുണ്ട്, യാതൊരു മാറ്റവും ഇല്ല, വലിയ മാറ്റങ്ങളൊന്നുമില്ല. വയലുകൾ പോയി, പുഞ്ചകൾ മാറി, എല്ലാം മണ്ണ് കത്തി ആളുകൾ വീട് വെച്ചു. പഴയ തവളകൾ കരയുന്നില്ല, പക്ഷികളില്ല, ഒന്നുമില്ല. ആളുകൾ കൊണ്ട് നിറഞ്ഞു, വള്ളംകുളം കൊണ്ട് നിറച്ചു, ആളുകളെ കൊണ്ട് നിറച്ചു, അല്ലാണ്ട് ഒന്നുമില്ല അവിടെ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു വിഷമം. പക്ഷേ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തേടിയ വള്ളംകുളത്ത് പോയാൽ അത് കാണുമോ, കിട്ടുമോ, അങ്ങനെ ആൾക്കാരെ കാണാൻ പറ്റുമോ എന്നെനിക്ക് അറിയില്ല. എങ്കിലും അതുപോലെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതിൽ കൂടുതലും കപ്പൽ യാത്രകളെ പറ്റി ഞാൻ പറഞ്ഞു, അതാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഞാൻ പോകുന്നില്ല സമയക്കുറവ് കാരണം. പിന്നെ ഒന്നുകൂടി മാഡം ഇവിടെ ഇരിക്കുന്നു, മാഡത്തിൻ്റെ അധ്യക്ഷതയിൽ ഇവരെല്ലാം ഇരിക്കുന്നതുകൊണ്ട് ഒരു കാര്യം കൂടി പറയുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വള്ളംകുളത്തേക്ക് പോകുമ്പോൾ ഇവിടെ മണിമല ആർട്ടിൻ്റെ അവിടെ മനക്കച്ചിറ പാലത്തിൽ കയറി നിന്നു. കയറി നിന്നിട്ട് ഒരു അരമണിക്കൂറോളം അവിടെ നിന്നു. വണ്ടി അതിൻ്റെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്തു, ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതിൽ പാർക്ക് ചെയ്തിട്ട് ഞാൻ മണിമലയാറിൻ്റെ മുകളിലേക്കും താഴേക്കും നോക്കി. ആറ് എവിടെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ കുട്ടിക്കാലത്ത് കണ്ടിരുന്ന മണൽപ്പരപ്പുകൾ അവിടെ എങ്ങുമില്ല, മണൽപ്പരപ്പ്. ഞാൻ മനസ്സിലൊന്ന് വിചാരിച്ചു, ഇനി മണിമലയിൽ നിന്ന് കടലിലേക്ക് മണിമലയാറ് ഒഴുകുന്നുണ്ട്, ഒരു സഞ്ചാരം നടത്തിയാലോ വള്ളത്തിൽ. പണ്ട് ഞങ്ങൾ പുഴുക്കീഴ് പഞ്ചസാര മില്ലിലേക്ക് കരിമ്പും കൊണ്ട് യാത്ര ചെയ്തിട്ടുണ്ട് എൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ കൂടി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മണൽത്തിട്ടുകളിലും വള്ളം കുറ്റിയടിച്ച് കെട്ടും. കെട്ടിയിട്ട് ഞങ്ങൾ താഴെ ഇറങ്ങി മണലിൽ കൈകൊണ്ട് ഇങ്ങനെ മണൽ മാറ്റി അതിലും നല്ല തണുത്ത വെള്ളം, നല്ല ഇളനീര് കുടിക്കുന്നതിനേക്കാളും നല്ല വെള്ളം കോരി കുടിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നാ മണൽപ്പരപ്പ് എവിടെയില്ല. മണിമലയാറ് മരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് തിരിച്ചെങ്ങനെയാ കിട്ടുക? ഇപ്പം ഇവിടുത്തെ നഗരസഭ വിചാരിച്ചാലോ ആരും വിചാരിച്ചാലും നടക്കുന്ന കാര്യമൊന്നുമല്ല, അത് ഓൾറെഡി ഡെഡ്. അപ്പോൾ അതിന് ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും വളരെ നന്ദി പറയുന്നുകൊണ്ട് നന്ദി, നമസ്കാരം.